കൊട്ടിയൂരിൽ ഇന്ന് ഭണ്ഡാരം എഴുന്നള്ളത്ത്. മണത്തണ കരിമ്പനക്കൽ ഗോപുരത്തിൽ നിന്ന് പരമ്പരാഗത വാദ്യങ്ങളുടെയും രണ്ട് ഗജവീരന്മാരുടെയും അകമ്പടിയോടെയാണ് എഴുന്നള്ളത്ത് പുറപ്പെടുക. എഴുന്നള്ളത്ത് കൊട്ടിയൂരിലെത്തും മുൻപ് അഞ്ചിടത്ത് വാളാട്ടം നടത്തും. ഇന്നലെ രാത്രി അക്കരെ കൊട്ടിയൂരിൽ ചോതിവിളക്ക് തെളിയിച്ച ശേഷം സ്വയംഭൂ താളം തുറന്ന് കൊട്ടിയൂർ പെരുമാൾക്ക് നെയ്യാട്ടം നടത്തി. ഇന്നലെ സന്ധ്യയോടെ വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്നുള്ള വാൾ ഇക്കരെ കൊട്ടിയൂരിൽ എത്തിച്ചിട്ടുണ്ട്. ഭണ്ഡാരം, മുതിരേരി വാൾ, ബലിബിംബങ്ങൾ എന്നിവ അക്കരെ കൊട്ടിയൂരിൽ എത്തിക്കുന്നതോടെ ഈ വർഷത്തെ ദർശനകാലം ആരംഭിക്കും. സ്ത്രീകൾക്കും ദർശനത്തിനായി അക്കരെ കൊട്ടിയൂരിൽ പ്രവേശിക്കാം.
A K G Memorial Cooperative Hospital, Kannur.